ഈ വാഹനം നമുക്ക് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്?
ആ.
നിങ്ങൾക്ക് എന്താ ഭ്രാന്തായോ?
ഇത് വെറും പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാത്രം അവിടെ ഓടിയിട്ടുള്ളൂ ഈ വാഹനം.
വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ?
വെറും പത്തൊമ്പതിനായിരം. വേറെ ലോ ബഡ്ജറ്റിൽ Automatic വാഹനം വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡാറ്റ്സന്റെ റെഡിഗോ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനം.
വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ.
ഇവിടെ ഈ ലോ കിലോമീറ്റർ വണ്ടി മാത്രം ഇവിടെ ഒപ്പിക്കുന്നത്.
പെട്രോൾ മാനുവൽ. അതിപ്പം ലോ കിലോമീറ്റർ കൊണ്ട് മാത്രമാണ് car four wheel stock update ആകുന്നത്.
പെട്രോൾ വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുഷ് സ്റ്റാർട്ടിംഗ് ഉള്ള നല്ല ക്വാളിറ്റി വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മഹീന്ദ്രയുടെ T U V three hundred T ten എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. വെറും പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാത്രം അവിടെ ഓടിയിട്ടുള്ള ഈ വാഹനം.
വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ?
വെറും പത്തൊമ്പതിനായിരം. വേറെ അത് ഫുള്ള് കമ്പനി സർവീസ്, യാതൊരു ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് കൊള്ളാലോ.
അതുപോലെ ഇതൊരു ഓഫർ പ്രൈസ് ആണ്. അതായത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഓഫർ പ്രൈസ് കൊടുക്കുക.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് Diesel Automatic വണ്ടിയോ?
ആ. Diesel automatic single owner വണ്ടി.
ഇത് കൊള്ളാം കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിനുള്ള സ്പെഷ്യൽ ഓഫറാ കേട്ടോ, ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നത് ഒരു ലോ ബഡ്ജറ്റിൽ ഒരു Automatic വാഹനം.
ലോ ബഡ്ജറ്റിൽ Automatic വാഹനം വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡാറ്റ്സന്റെ റെഡിഗോ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ Automatic നല്ല ക്ലിയർ വെഹിക്കിൾ.
പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വാഹനം ആണല്ലേ?
പുതിയ ഇൻഷുറൻസ് ഉള്ള നല്ല ക്ലിയർ വാഹനം. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഒരു രണ്ടേകാൽ ലക്ഷം ലോൺ ചെയ്യാൻ.
Okay okay.
Okay, ഈ വണ്ടിയുടെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞേ.
ഇത് നെൽമിക്ക വേറൊരു ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ,
നമ്മുടെ കയ്യിൽ ഇപ്പൊ കൂടുതൽ സ്റ്റോക്ക് വരുന്ന ലോ കിലോമീറ്റർ ആയിട്ടുള്ള വാഹനമാണ്.
ഇത് കിലോമീറ്റർ എത്ര?
രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ, വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ പെട്രോൾ മാനുവൽ.
ആ, ഇവിടെ ഈ ലോ കിലോമീറ്റർ വണ്ടി മാത്രം ഇവിടെ ഒപ്പിക്കുന്നത്.
അതിപ്പം ലോ കിലോമീറ്റർ കൊണ്ട് മാത്രമാണ് car four wheel stock update ആകുന്നത്.
ഇത് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞേ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, പെട്രോൾ മാനുവൽ, ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയ റെനോൾട്ടിന്റെ ക്യാപ്ചർ.
ഉം. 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 ക്യാപ്ചർ.
ആ, യാതൊരുവിധ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഇതിന് നമുക്ക് ലോ
നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്, ഹൈ ക്വാളിറ്റി വണ്ടി.
ഒന്നുമില്ല. ഇതിനൊക്കെ ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാന്നാണ്
ലോൺ നമുക്ക് ഫുൾ എമൗണ്ട് വേണേൽ ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നതാ.
ചെയ്യാൻ പറ്റും, ചെയ്യാം.
ഓക്കെ, എടാ ഇതിന്റെ വില പറഞ്ഞില്ല.
ഇതിന്റെ വില പറഞ്ഞില്ലേ? ഇത് ഓഫർ പ്രൈസ് കൂടെ നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇല്ല ഇല്ല. ആ പറഞ്ഞേ. ഈ വാഹനം പതിനെട്ട് മോഡല്, ഇരുപത്തേഴായിരം കിലോമീറ്റർ.
ഈ വാഹനം പതിനെട്ട് മോഡല്, സെക്കൻഡ് ഓണർ, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ,
ഹെൽപ്പിൻ ബ്രോ, ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് സീറ്റ എന്ന് പറഞ്ഞ പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് പെട്രോൾ, വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഉള്ള നല്ല ക്വാളിറ്റി വണ്ടി.
ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പക്ക പെർഫെക്റ്റ് വണ്ടി. ഈ വണ്ടിയുടെ വില എത്രയാണെന്നറിയോ?
ഈ വണ്ടിയുടെ വില എങ്ങനെയാണ് ഒന്ന് പറഞ്ഞു.
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ബലേനോ.
അച്ഛാ, ധൈര്യമായിട്ട് ഈ വണ്ടി എടുക്കാം. കാരണം വെച്ചാൽ അത്ര ക്വാളിറ്റിയാണ്. ഫുൾ കമ്പനി സർവീസ് ആണ്. ഒരു ക്ലെയിമോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ വണ്ടി നമ്പർ സൈതാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതിനകത്ത് മറവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാം പെർഫെക്റ്റ് കണ്ടീഷനുള്ള പെട്രോൾ വാഹനമാണ്. നല്ല ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കും. എടാ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബലേനോ, സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ഉം.
ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഉം.
അതായത് ഡെൽറ്റയ്ക്ക് അലോയ് വീലും കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ വാഹനം നമുക്ക് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എന്താ ഭ്രാന്തായോ?
ആ, ഇത് ഭ്രാന്തൊന്നുമല്ല. നമ്മുടെ കസ്റ്റമർക്ക് ഇരിക്കട്ടെ, നമുക്ക് മാർജിനൊക്കെ കുറച്ചിട്ട് മാക്സിമം കച്ചവടം ചെയ്യുന്നുള്ളൂ. വണ്ടി ക്വാളിറ്റിയും കൊടുക്കണം, മാർജിനും കുറയ്ക്കുക.
നല്ല ക്വാളിറ്റി വണ്ടി,
നല്ല ക്വാളിറ്റി വണ്ടി. അതായത് ആറ് ലക്ഷം രൂപയ്ക്ക് ഫിനാൻസും കിട്ടും ഈ വണ്ടിക്ക്.
ഫിനാൻസും കിട്ടും.
പിന്നല്ലാതെ.
ഓക്കെ,
ഇവിടെ നല്ല ക്വാളിറ്റി വണ്ടിയാണല്ലോ, നല്ല കളറും നല്ല അടിപൊളി വണ്ടിയാണല്ലോ.
എങ്ങനെയുണ്ട് വണ്ടി? അടിപൊളി വണ്ടിയല്ലേ?
നല്ല അടിപൊളി വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ ആ
പെട്രോൾ മാനുവൽ എസ് എന്ന വേരിയന്റ് ആണ് വരുന്നത്. എക്സ്ട്രാ അലോയ് വീൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ പ്രൈസോ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. വെറും എൺപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. പ്രൈസ് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ, എത്ര ലോൺ കൊടുക്കാം?
അഞ്ച് ലക്ഷം രൂപയുടെ ലോൺ കിട്ടും.
ആ,
അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഓക്കെ.
ഇക്ക, നമ്മുടെ കയ്യിലേ ഒരു പോളോ ജി ടി ഇല്ലേ, അതിന്റെ കസ്റ്റമർ വിളിക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തന്നെ.
പോളോ ജി ടി രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, പാലാ രജിസ്ട്രേഷൻ വരുന്ന Polo G T T S I. Quality എന്ന് വെച്ചാൽ, അതായത് ഫുൾ കമ്പനി സർവീസ്, എല്ലാ ടെൻ തൗസൻഡിൽ വെച്ച് correct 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 company service ഉള്ള, ഒരു ക്ലെയിമോ കാര്യങ്ങളോ ഇല്ല.
Proper service ഉള്ള വണ്ടിയാണ്.
ഇതിന്റെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഫീലിംഗ് മനസ്സിലാകത്തുള്ളൂ.
ആണല്ലേ?
അത്ര ക്വാളിറ്റി വണ്ടി.
ഇതിന്റെ റേറ്റ് ഒന്ന് പറഞ്ഞേ.
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് കിട്ടും.
ഇതിന്റെ മോഡലും കാര്യങ്ങളൊക്കെയോ?
പതിനാല് model G T, single owner.
പതിനാല് model G T, single owner.
ഓ, Used car വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുള്ളൂ.
Okay.
കാരണം ഒരുപാട് ലോ പ്രൈസിലുള്ള വാഹനങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഞങ്ങളോട് നിങ്ങളുടെ കൂടെ.